നമ്മുടെ ആനക്കുട്ടന്മാരിത് ഇവിടെ വന്ന് ഒരു അല്പം മുമ്പ് വേണമെങ്കിൽ ഇട്ടിട്ട് പോയി എന്ന് പറയാം. അപ്പോൾ നമ്മുടെ ആനക്കുട്ടന്റെ ഫ്രഷ് ഐറ്റം ദേ ഇപ്പോൾ കാണിച്ചു തരാം. കണ്ടോ, അല്പനേരം മുന്നേ കണ്ടില്ലേ? നമുക്ക് പിന്നെ ഇതൊക്കെ വലിയ സഹജമാണ്. എന്നാലും കേട്ടോ, കാട്ടുപോത്ത് വന്ന് കുത്തിയിട്ട് പോയ സ്ഥലം കേട്ടോ. ഇതൊക്കെ വലിയൊരെണ്ണം കണ്ടാ. ഇപ്പോഴാണ് ജീവനുള്ളതിന് ഒരെണ്ണത്തിനെ കണ്ടത്. എന്ത് ഭീമനാണ് നോക്കിയില്ലേ ആട്ടാ, അടിപൊളിയില്ലേ? അത്യാവശ്യം നല്ല സേഫായിട്ടുള്ളൊരു സ്ഥലത്ത് പോയി എത്തണം. ഈ മരത്തിന് ഏകദേശം എത്ര പ്രായം ഉണ്ടാവും? ഇവിടെ അല്ലേ? ആ തരാം. സ്വാമി ശരണം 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 ശരണം. ഇത് നമ്മളൊരു സ്വാമിയുണ്ടോ, കൂടെ വന്ന സ്വാമിയാണ്. മുക്കുഴി ഭഗവതി ക്ഷേത്രം. ദേവീപാദം ദേവീപാദം ദേവൻ പാദം ദേവൻ പാദം ഈശ്വരി പാദം ഈശ്വരൻ പാദം ഗണപതി പാദം ഗണപതി പാദം അയ്യപ്പോ സ്വാമിയേ അയ്യപ്പോ സ്വാമിയേ സ്വാമിക്കേ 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 അയ്യപ്പോ സ്വാമിയേ. ഒരു കുട്ടിസ്വാമി വരുന്നുണ്ട് നമ്മുടെ കൂടെ. കല്ലിടാങ്കുന്നെത്തി. ഇനി കല്ലിടാങ്കുന്നാണ്. അപ്പോൾ കല്ലിടാങ്കുന്ന് എത്തിയിട്ടുണ്ട്. സ്വാമി ശരണം. അപ്പോൾ നമ്മൾ കല്ലിടാങ്കുന്നിലെത്തിയിരിക്കുന്നു. നമ്മളിനി കല്ലിടാങ്കുന്നിലെത്തി കല്ലിട്ട് വന്ദിക്കണം. അവിടെ വന്നു കല്ലിട വയ്ക്കുകയാണ്. സ്വാമി ശരണമയ്യപ്പ സ്വാമി ശരണമയ്യപ്പ സ്വാമി ശരണമയ്യപ്പ ഭവാനീ ശരണമയ്യപ്പ കല്ലിടാങ്കുന്നേ ശരണമയ്യപ്പ. അപ്പോൾ ചെറിയ രീതിയിൽ മഴയൊക്കെ ഉണ്ട് ഇവിടെ. അപ്പോൾ നമ്മൾക്ക് വലിയ മഴ വരുമ്പോഴേക്കും അത്യാവശ്യം നല്ല സേഫായിട്ടുള്ളൊരു സ്ഥലത്ത് പോയി എത്തണം. അപ്പോൾ നമ്മുടെ കല്ലിടാങ്കുന്നാണ് പുറകിൽ കാണുന്നത്. സ്വാമി ശരണം. അപ്പോൾ നമ്മൾ അടുത്ത ഇവിടെ നിന്നുള്ള യാത്ര നമ്മളപ്പോൾ ഇനി ഈ വഴിയാണ് നമ്മൾക്കിനി പോകേണ്ടത്. സ്വാമി ശരണം, സ്വാമി ശരണമയ്യപ്പ.
ഇത് അതായത് ഇങ്ങനെ ആക്കുക, ഇതിലേക്ക് ആക്കി കൊടുക്കുക, ഇതിലേക്ക് തൊട്ടും ക്ലിക്കടിക്കുക.
അണ്ണാനാ?
മലയണ്ണൻ നടക്ക നടക്ക നടക്കൂ,
നടക്ക്, ഒപ്പം നടക്ക്, ഒപ്പം നടക്ക്.
അങ്ങോട്ട് നടക്കേറി കയറി കയറി. നമ്മുടെ ഇഞ്ചിപ്പാറ കോട്ട എത്തി.
നമ്മൾ കിടക്കുകയാണ്.
ഇതേ പോകുന്നു അച്ഛൻ സ്വാമി, ഇതേ വരുന്നു അച്ഛൻ ചെറിയ അച്ഛൻ.
രണ്ട് സ്വാമിമാരുണ്ട്, ബാക്കി സ്വാമിമാരൊക്കെ നടന്നു പോയിട്ടുണ്ട്.
ഇതാണ് നമ്മുടെ ഇഞ്ചിപ്പാറ കോട്ട. പണ്ട് കൊള്ളസങ്കേതമൊക്കെ ഉദയനൻ്റെ കൊള്ളസങ്കേതമൊക്കെ ആയിരുന്ന സ്ഥലം എന്നൊക്കെ അറിയപ്പെടുന്നത് ഇവിടെയാണ്. കണ്ടില്ലേ, കാടിൻ്റെ ഭംഗിയൊന്നും വേറെയാണെന്നുള്ളത് ഇതാ, ഇത് കണ്ടാലറിയാം. എടാ, ശ്രീ ശബരീശൻ്റെ പൂങ്കാവനം. അയ്യപ്പനാണ് ഇവിടുത്തെ പ്രതിഷ്ഠ. സ്വാമി ശരണമയ്യപ്പ. ശിവലിംഗം, വനദുർഗ. ഇവിടെ അയ്യപ്പന്മാർക്ക്, മല കയറി വരുന്ന അയ്യപ്പന്മാർക്ക് കുടിക്കാൻ ഫ്രീ ആയിട്ട് ഇവിടെ വെള്ളമൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ സൗണ്ട് നല്ലോണം അടഞ്ഞിട്ടുണ്ട്, പറയണതപ്പം ചെറുതായിട്ട് കേൾക്കുള്ളൂ. എങ്കിലും കാടിൻ്റെ കാനന ഭംഗി നമ്മൾ ഇവിടെ കാണിക്കും അല്ലേ. എന്തൊരു വലിപ്പമുള്ളൊരു മരം നിൽക്കുന്നൊക്കെ കണ്ടോ. അയ്യപ്പൻ്റെ പൂങ്കാവനം എന്ന് കൃത്യമായി നമുക്ക് പറയാൻ പറ്റിയൊരിടമാണ് നമ്മുടെ ഈ കാനനപാതയാത്ര. ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ നമ്മുടെ മുമ്പിൽ കാണാം. ഇനി ഇവിടെ നടക്കുവാണ്. നമ്മുടെ ആനക്കുട്ടന്മാരിതേ ഇവിടെ വന്ന് ഒരു അല്പം മുമ്പ് വേണമെങ്കിൽ ഇട്ടിട്ട് പോയി എന്ന് പറയാം. ഒരു ഉച്ച സമയത്ത്. ഇതോടാ അടിപൊളി സാധനമാണ്. അഴുത ഇറക്കം കഠിനം പിന്നെ അയ്യപ്പാ. നേരത്തെ സ്വാമി ശരണം. അപ്പോൾ നമ്മുടെ ആനക്കുട്ടൻ്റെ ഫ്രഷ് ഐറ്റം ഇതേ ഇപ്പോൾ കാണിച്ചു തരാം. കണ്ടോ, അല്പനേരം മുന്നേ കണ്ടില്ലേ. നമുക്ക് പിന്നെ ഇതൊക്കെ വലിയ സഹജമാണ്, എന്നാലും കേട്ടോ അടിപൊളി സാധനമാണ്. അപ്പം നമുക്ക് മൂപ്പര് കൂടെ എവിടെയെങ്കിലുമൊക്കെ പോയിട്ടുണ്ടോ നോക്കാം.
സ്റ്റേറ്റ് പോകാൻ വഴിയാണ്.
18-ാം പടിയിൽ വാഴും ശരണമയ്യപ്പ, ശബരിഗിരി തന്നിൽ അമരും ശരണമയ്യപ്പ. സ്വാമി ശരണം. ഇതാ നമ്മുടെ കാട്ടുപോത്ത് പോയിരിക്കണ സ്ഥലം. ഇതാ കാട്ടുപോത്തിനെ കണ്ടില്ല, കാട്ടുപോത്തിൻ്റെ കാൽപ്പാട് കണ്ടു. ഇത് കാട്ടുപോത്തിൻ്റെ കാൽപ്പാടുകളാണ്. ഇത് കണ്ടില്ലേ, മതിച്ചിട്ട് പോയ കാട്ടുപോത്തിൻ്റെ കാൽപ്പാട് കണ്ടോ?
കാണില്ലേ?
കാട്ടുപോത്തിറങ്ങി. കാട്ടുപോത്ത് പോത്ത് എരുമ
കാണില്ലേ?
ഇതാ ഈ ഭാഗത്താണ് നമ്മുടെ ആനകളും വരാറുള്ളത്.
പശു ഇല്ലേ?
ഓ, ഇങ്ങ മാർക്കറ്റ്
കണ്ടില്ലേ, കാട്ടുപോത്ത് വന്ന് കുത്തിയിട്ട് പോയ സ്ഥലം കേട്ടോ. അതാ ഇത് നോക്കി, വലിയൊരെണ്ണം കണ്ടോ. അപ്പം നമ്മൾ നമ്മുടെ യാത്ര തുടരുന്നു. സ്വാമി ശരണമയ്യപ്പ.
കാണില്ലേ?
കാട്ടട്ട കണ്ടാ, ഇപ്പോഴാണ് ജീവനുള്ളതിന് ഒരെണ്ണത്തിനെ കണ്ടത്. എന്ത് ഭീമനാണ് നോക്കിയില്ലേ ആട്ട, അടിപൊളിയില്ലേ? ആശാൻ ആശാൻ്റെ പാട്ടി പോട്ടെ, നമുക്ക് നമ്മുടെ പാട്ടി പോവാം. സ്വാമി ശരണം. ഈ മരത്തിന് ഏകദേശം എത്ര പ്രായം ഉണ്ടാവും പറ അച്ഛാ? ഈ മരത്തിന് എത്ര പ്രായമുണ്ടാവും ഏകദേശം?
100 വർഷം മേലുണ്ടാവും.
എത്ര?
100 വർഷം മേലുണ്ടാവും. 100 വർഷം അത് പോരാ, 100 വർഷം മേലെ ഉണ്ടാവും.
അബേ, ഇതുണ്ടല്ലേ, ഇതൊരു മരത്തിൻ്റെ വേര് മാത്രം ഇറങ്ങിയിരിക്കണം കണ്ടോ.
ഒരു 100 വർഷം മേലെ ഉണ്ടാവും.
നമുക്കൊരു ഇതിൻ്റെ ചുറ്റും ഇതേ അവസ്ഥയാണ്. കണ്ടില്ലേ, ഇതിൽ നിന്ന് വന്ന പൂവാ അത്. ഇത് കണ്ടോ,
மெதுவாக போகணும், மெதுவாக போகணும்.
ഈ പൂവാണ് ഇതിൻ്റെ. എന്ത് നല്ല നല്ല ചോപ്പില്ലേ?
നമ്മൾ പറഞ്ഞ പാട്ടിൽ പറയണ പോലത്തെ.
ആ നോക്ക്, നല്ല അടിപൊളി, നല്ല ചന്തമുണ്ട് കാണാൻ, നല്ല ചോപ്പ് പൂവ്. ഓക്കെ ശരി, അപ്പോൾ നമുക്ക് ബാക്കി തുടർന്ന് യാത്ര തുടരുന്നു. സ്വാമി ശരണമയ്യപ്പ. ഇറങ്ങ ഇറങ്ങ. നമ്മുടെ സ്വാമി ഉണ്ട്. പിന്നെ ഇറങ്ങ ഇറങ്ങ ഇറങ്ങ. ശബരിമല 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 കാണുക.
തോഴൻ വാവരുടെ. അപ്പോൾ നമ്മൾ നടന്ന് നമ്മുടെ മുക്കുഴി എന്ന് പറയണ നമ്മുടെ ആ മുക്കുഴി ഇടത്താവളത്തിലേക്ക് എത്തിയിട്ടുണ്ട്. സ്വാമിമാരൊക്കെ ഓൾറെഡി അവിടെ എത്തിയിട്ടുണ്ട്. പുറകിൽ സ്വാമിമാർ വരുന്നുണ്ട്, നമ്മുടെ സ്വാമിമാർ. ഇതാണ് മുക്കുഴീൻ്റെ എൻട്രൻസ് ഉണ്ടല്ലോ. ഇതാ മുക്കുഴി ഒരുപാട് കടകളുണ്ട് ഇവിടെ, ഹോട്ടൽ ഭക്ഷണം കഴിക്കാനൊക്കെ ആയിട്ട്. നമുക്ക് നേരെ ആദ്യം മുക്കുഴിയിൽ ഓ ഓ ഓ ആ ഇതാ വേണടാ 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 വേണ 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 വരും.
ബൈ ബൈ സ്വാമി, സ്വാമി തൊഴുതിട്ട് സ്വാമി ഒന്നും വരികയില്ല.
തൊഴുതിട്ട് വരാം, തൊഴുതിട്ട്.
ഈ കയറ്റം കഴിഞ്ഞ് വരികയെന്നുള്ള എനിക്കറിയത്തില്ല.
നമ്മളങ്ങോട്ട് പോവില്ല.
ഞാനോ?
ഞാൻ ഇന്നിവിടെ സ്റ്റേ, ഇന്നിവിടെ സ്റ്റേ, ഇന്നിവിടെ സ്റ്റേ.
ഇനി അല്ല, സ്വാമി പോണേന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ഗേറ്റ് അടച്ചിട്ടേക്കുവാ.
ആ അല്ലെങ്കിൽ നമ്മളിവിടെ സ്റ്റേ ചെയ്യാന്ന്.
എന്നാ പിന്നെ ഇങ്ങോട്ട് പോരെ.
വരാം വരാം, ഒന്ന് തൊഴുതിട്ട് വരാം.
ആളിപ്പോ ഒരു 25 രൂപയ്ക്ക് തന്നാൽ മതി. ഇത് ഇഷ്ടം പോലെ ഇടമുണ്ട്.
ഇവിടെ അല്ലേ? ആ വരാം.
ഉണ്ട്.
സ്വാമി ശരണം ശരണ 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 ശരണം.
സ്വാമിയേ ശരണമയ്യപ്പ.
നമ്മൾ മുക്കുഴി ഇതാ അമ്പലം എന്താ ഈ ഇറക്കം ഇറങ്ങിക്കഴിഞ്ഞാൽ മുക്കുഴി അമ്പലമാണ്, ദുർഗാദേവി ക്ഷേത്രം. അപ്പോൾ നമുക്ക് ഇവിടെ മല അരയ ക്ഷേത്ര സംരക്ഷണ സമിതി അവരാണ് ഇവിടെ സംരക്ഷിച്ച് പോരുന്നത്. അപ്പോൾ നമ്മൾക്ക് ഇതാ നേരെ നമുക്ക് അമ്പലത്തിലേക്ക് അങ്ങോട്ട് ഇറങ്ങാം. സ്വാമി ശരണമയ്യപ്പ. ഇതാണ് നമ്മുടെ മുക്കുഴി എന്ന് പറയണ ക്ഷേത്രം. ഇതുണ്ടല്ലേ ഭദ്രകാളി ക്ഷേത്രം, മുക്കുഴി ഭദ്രകാളി ക്ഷേത്രം
ബജി ചായയൊക്കെ കുടിച്ച് പോകാം.
അല്ലേ? ആ എല്ലാ അമ്പലത്തിനേക്കാളും തിരക്ക് വളരെ കുറവാണ് ഇവിടെ അല്ലേ കുട്ടിച്ചാ?
ആവണേ ഉള്ളൂ.
അല്ല ഇപ്പോൾ തിരക്ക് നമ്മൾ സാധാരണ ഇവിടെ ഇത്തിരി തിരക്കാണ്ടില്ലേ, ഇത്തിരി കുറവാണ്. ഇതാണ് മുക്കുഴി അല്ലേ? നമ്മളപ്പോൾ ഇന്ന് ഇവിടെയാണ് സ്റ്റേ. നാളെ രാവിലെ ഒരു 5 മണിയോടുകൂടി നമ്മളിവിടെ നിന്ന് ബാക്കി യാത്ര തുടങ്ങും. ഓക്കെ, ഭഗവതിയെ കണ്ട് തൊഴുതിയിട്ട് വരാം. ബാ സ്വാമി ശരണമയ്യപ്പ. ഇത് നമ്മളൊരു സ്വാമിയാണ് കേട്ടോ, കൂടെ വന്ന സ്വാമിയാണ്. ഇവിടെ ഒരു അനാഥനെ പോലെയാണ് ഇരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഉടമകളാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് വന്ന് കൊടുക്കുക. തമിഴല്ല, ആൾ മലയാളിയാണ്. തോർത്ത് മൊത്തം തമിഴുള്ളൂ. സ്വാമി ശരണം. അപ്പോൾ നമ്മളതാ ഇവിടെയൊക്കെയാണ് നമ്മൾ ഇരിക്കുക. അവിടെ പോലീസ് കൺട്രോൾ റൂമൊക്കെ ഉണ്ട്, അതേപോലെ മെഡിക്കൽസ് അതൊക്കെ അവിടെയുണ്ട്.
ഭഗവതി ശരണം, ഭഗവതി ശരണം. മുക്കുഴി ഭഗവതി ക്ഷേത്രം, ഭദ്രകാളിയാണ് ഇവിടുത്തെ പ്രതിഷ്ഠ. സ്വാമി ശരണമയ്യപ്പ. 4:30 കഴിഞ്ഞാൽ ഇവിടെ നമ്മുടെ കാനനപാതയിലേക്കുള്ള വഴി ഇവിടെ ക്ലോസ് ചെയ്യണേ. അപ്പോൾ നമ്മളെ പോലീസുകാരൊക്കെ ഇതാ അവിടെ പുറകിൽ കണ്ടില്ലേ, പോലീസുകാരുണ്ട്. എങ്ങോട്ടാണ് ഈ പുറകിലേക്കാണ് കാനനപാത ഇനി ഇവിടുന്ന് സ്റ്റാർട്ട് ചെയ്യണത്. അപ്പോൾ അവിടെ ഇപ്പോൾ ക്ലോസ് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ 4:30 സമയം. അപ്പോൾ നമുക്കൊന്ന് അതുവരെ പോയിട്ട് വരാം.